ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പോത്തിറച്ചി റോസ്റ്റ് ആയാലോ? അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കിലോ പോത്തിറച്ചി വെച്ചിട്ടുണ്ട്. എല്ലും ഒക്കെ ചേർന്ന ഒരു മിക്സാണ് കേട്ടോ. നല്ല പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മൂന്ന് സവാള, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കുരുമുളക്, മുഴുവൻ കുരുമുളക്, നമ്മുടെ വീട്ടിൽ തന്നെ കുരുമുളക്, പിന്നെ ഗ്രാമ്പു, ഒരു പട്ട, ഒരു ഏലക്ക, ഇത് നമുക്ക് ചതയ്ക്കണം. പിന്നെ നമ്മുടെ മസാലകൾ, കുരുമുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾ മഞ്ഞൾപ്പൊടി, ഇത്രയാണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. ഈ ഗരം മസാലകളുടെ എല്ലാം ഏറ്റക്കുറച്ച് നിങ്ങൾക്ക് എരിവ് കൂടുന്നവരനുസരിച്ച്, എരിവ് കൂട്ടുന്നവർ, കൂടുതലായിട്ട് എരിവ് കൂട്ടുന്നവർ മുളക് പൊടി കൂടുതൽ എടുക്കാം കേട്ടോ. ഇവിടെ എരിവ് സാധാരണ കുറവായിട്ട് ഇത്രയും കുറച്ചെടുത്തത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായി പറയാം. ആദ്യം നമുക്കിതും ഇത് നല്ലതുപോലെ ഇത് ചതച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചതച്ചിട്ട് വരാം കേട്ടോ. ആദ്യമായിട്ട് പൊടിക്കുന്ന മിക്സി എടുത്തിട്ട് നമ്മുടെ നമ്മളെടുത്ത ഏലക്ക, പട്ട, പിന്നെ കുരുമുളക്, പിന്നെ ഗ്രാമ്പു എല്ലാം കൂടിയിട്ട് പിന്നെ വെളുത്തുള്ളി, ഇനി അതിനകത്തൂടെ നമുക്ക് ഇഞ്ചിയും കൂടെ ഇടണേ. ഇഞ്ചി, മുഴുവൻ കുരുമുളക്, ഇതെല്ലാം കൂടെ ജസ്റ്റ് ചതയ്ക്കാം. എപ്പോഴും കറിക്ക് രുചി നമ്മൾ ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ്. ഫ്രഷായിട്ട് ചതച്ചെടുക്കുമ്പോഴതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ ഇടാം. ഓക്കെ, ചതച്ചോണ്ട് വരാമേ. നമ്മൾ ചതച്ചോണ്ടൊക്കെ വന്ന് അതിൽ നിന്ന് നമുക്കിനി നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന പോത്തിറച്ചിക്കകത്തോട്ട് ആ നമ്മൾ ചതച്ചോണ്ട് വന്നതിനകത്തുനിന്ന് പകുതി എടുക്കണം. ഏ പകുതി എടുത്തിട്ട് പിന്നെ ഒരു പച്ചമുളകിട്ട്, ഒരു സവാള അരിഞ്ഞിട്ട്, ഉപ്പിട്ടു, പിന്നെ നമ്മൾ എടുത്തു വെച്ച മസാലകളില്ലേ അതിൻ്റെ എല്ലാം കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാത്തിൻ്റെയും കാൽ ടീസ്പൂൺ ഇതെല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് നല്ല ഉപ്പിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കണം. കൈ കൊണ്ട് തന്നെ നല്ലതായിട്ട് ഇളക്കണം. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ഇച്ചിരി നല്ല. പിന്നെ ഇതിനകത്തൊക്കെ നെയ്യ് ഉള്ളതുകൊണ്ടാണ് പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് റോസ്റ്റല്ലേ, അത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും സാധനം നല്ലതുപോലെ ഇളക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നല്ലതുപോലെ ഇത് ഉപ്പും മുളകും മസാലകളെല്ലാം നല്ലതുപോലെ പിടിക്കും. പിടിച്ചൊരു പത്തോ ഇരുപതോ മിനിറ്റ്, അര മുപ്പത് മിനിറ്റ് അത്രയും നല്ലത്. എന്നാൽ നമ്മളൊരു പത്ത് മിനിറ്റ് വേവ് ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി വെക്കാം. വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ പോത്തിറച്ചിക്ക് മറ്റേ ബീഫിനേക്കാൾ അത്ര വേവില്ല, എന്നാലും വേവുണ്ട്. നമ്മൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. പിന്നെ നല്ലതുപോലെ ഉണ്ട് നല്ല ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റോളം ഇത് മസാലകളെല്ലാം പുരട്ടി വെച്ചു. ഞാൻ കുക്കറിലോട്ട് ഇട്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. ഏ വെള്ളമൊന്നും ഒഴിക്കണം, ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുക്കാമേ. നമ്മുടെ പോത്ത് നമ്മൾ മസാലയൊക്കെ പുരട്ടിയത് കുക്കറിലിങ്ങനെ വേവിക്കാൻ വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാനെടുത്ത് ഇതെല്ലാം ഒന്ന് വഴറ്റണ്ടേ. അതിനുവേണ്ടി നമ്മൾ നമ്മൾ മിക്സ് ചെയ്ത നമ്മുടെ കുരുമുളക്, വെളുത്തുള്ളി, ആ മസാലകൾ കുറേ ഉണ്ടല്ലോ, ഈ പെരിഞ്ചീരകമുണ്ട്, നമ്മുടെ പട്ട ഗ്രാമ്പുമൊക്കെ നമ്മൾ അരച്ചില്ലേ, അതിൻ്റെ പകുതി നമ്മൾ അതിനകത്ത് ചേർത്ത് പകുതി ഇട്ട് ഇതിനകത്ത് നമുക്കിനി ഒരു പരട്ടിയിട്ട് ഇതിൻ്റെ ഒരു മസാല ഉണ്ടാക്കണം. അപ്പോൾ അത് ആദ്യം ഇട്ട് കഴിയുമ്പം നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം അറിയാമോ? നമ്മൾ സവാളയും ചെറിയ ഉള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതോട്ടങ്ങ് തട്ടുക. ചെറിയ ഉള്ളി കുറച്ചൊക്കെ ഞാൻ മുഴുവനെ ഇട്ടിട്ടുണ്ട്, അത് ടേസ്റ്റാണ്. അപ്പം ഇതുകൂടെ ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഇത് ഗോൾഡൻ കളറാവണം വരെ ഒന്ന്, ഒത്തിരി ഗോൾഡൻ ആവണ്ട, നമുക്ക് വേവിക്കുകയും വേണം. അപ്പം ഒരു ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം കണ്ട ഇതുപോലെ വഴണ്ട് വന്ന് ഇനി ഞാൻ ആ ഒരു അര ടീസ്പൂൺ അല്ല അര സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചുള്ളൂ. എന്ന് വെച്ചാൽ മറ്റൊന്നൊക്കെ നെയ്യുള്ളതുകൊണ്ട് അതിനകത്ത് അങ്ങനെ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ചെറിയ തീയിട്ട് ഉപ്പൂടിട്ടാൽ പെട്ടെന്ന് ഈ വഴണ്ട് വരും നമ്മുടെ ഉള്ളി, ഉള്ളി ചെറിയ ഉള്ളി. ഇനി നമുക്കെന്താ ചെയ്യുന്നത് അറിയോ? സാധാരണ മസാല ഇട്ടിട്ടാണ് തക്കാളി ഇടുന്നത്. ഇന്ന് ഞാൻ തക്കാളി അങ്ങ് ഇടുവാണേ. എണ്ണ അത് ഇല്ലാത്തതുകൊണ്ട് ഈ തക്കാളിയുടെ നീരിറങ്ങിയിട്ട് പിന്നെ നമുക്ക് മസാല വാട്ടിയെടുക്കാം. ഓക്കെ, അപ്പം ഈ തക്കാളി കിടന്ന് ഒന്ന് വാടട്ടെ. നല്ലതുപോലെ തക്കാളി വാടി കഴിയുമ്പം നമ്മളെടുത്ത് വെച്ച മസാലകളെല്ലാം ഇടാം. ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി എല്ലാം നല്ലതുപോലെ വാടി നമ്മൾ ക്ഷമയോടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി, അടച്ചങ്ങിട്ടാൽ മതി. വേറെ ജോലികളിലൊക്കെ പോയി നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം അപ്പോൾ അത്രയും കറിക്ക് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വാടി കുഴഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ മസാലകൾ മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിവനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതിനകത്തിട്ട് ചെറിയ തീയായിരിക്കണം, അല്ലെങ്കിൽ ഇത് ഇതായിപ്പോകും. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാം. നമ്മുടെ മസാലകളെല്ലാം നല്ലതുപോലെ ഇതിൻ്റെ കണ്ടോ അതിനകത്ത് പിടിച്ച് നല്ല ചെറിയ തീയിലിട്ട് നല്ലപോലെ പച്ചമണം മാറി നല്ല സൂപ്പറായിട്ട് വന്നു. ഇനി ഞാനിത് തൽക്കാലം ഓഫ് ചെയ്യാം. മറ്റേത് ഞാൻ രണ്ട് വിസിലടിച്ച് താത്ത് ഞാൻ വേറെ ചെക്ക് ചെയ്തില്ല. ഇതെല്ലാം ഒന്ന് തണുത്തിട്ട് എടുക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ചെറിയ തീയിൽ അതിൻ്റെ കനലിൽ കിടന്ന് ഒന്ന് വേവട്ടെ. കനൽ മീൻസ് ഈ പാത്രം ചൂടാവുന്നതിൻ്റെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ ഇതൊരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇത്ര നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കാഞ്ഞിട്ടല്ല, വെള്ളം കണ്ട ഇത്രയും കൂടെ ഉണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ മസാല വഴട്ടി വെച്ച ഉള്ളിയില്ലേ, നമ്മളിത് ഇതുകൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് ഒരു വിസിലൂടെ അടുപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മസാലയും നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ ചേർത്ത് ഇളക്കി നമുക്ക് ഇനി ചെറിയ തീയിലിട്ടാൽ മതി. ഒരു മുക്കാൽ ഭാഗം വെന്ത് കേട്ടോ. ഇനി നമുക്ക് ഇത്രയും കൂടെ വെള്ളമുള്ളൂ, അതുകൂടെ ഒന്ന് ഈ ഉള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് എടുക്കാം. ചെറിയ തീയിലിട്ട് വേവിക്കാമേ. കണ്ടോ, ഒറ്റ വിസിലടിച്ചപ്പം തന്നെ നമ്മൾ ആ ഉള്ളിയൊക്കെ വെന്ത് പോത്തൊക്കെ വെന്ത് വെള്ളം ഒട്ടുമില്ല കണ്ടോ, കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി നമുക്കത് വറ്റിച്ച് റോസ്റ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ പോത്ത് കുക്കറിൽ നിന്ന് എടുത്ത് നമ്മൾ നേരത്തെ എടുത്ത പാനിലോട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഉള്ളൂ ഇനി പറ്റാൻ. റോസ്റ്റ് നമ്മളെ കുറിയിരിക്കണം കേട്ടോ. അപ്പോൾ കറിയും ഈ പോത്തിൻ്റെ കറിയും ഫ്രൈയും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫ്രൈ നല്ല ബ്ലാക്ക് കളറാവും, നല്ല എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ നമ്മൾ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. കറി നല്ല ഗ്രേവി. ഇനി നമുക്ക് അധികം ഗ്രേവിയില്ല, എന്നാൽ അധികം ബ്ലാക്ക് കളറും ആവാതെ ഒരു മീഡിയം രീതിയിൽ നിൽക്കണം റോസ്റ്റായിട്ട്. നമ്മുടെ ഗ്രേവിക്കൊക്കെ നല്ല ഒരു തിക്നെസ് വരും. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചുകൂടെ കിടന്നൊന്ന് ഇതാവട്ടെ. അപ്പം നമ്മുടെ നാടൻ പോത്ത് റോസ്റ്റിൻ്റെ ഫൈനൽ ഘട്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മൾ ഈ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചുണ്ടാക്കുന്നതാണ്. കഴുകി വെയിലത്തിട്ട് വറുത്ത് പൊടിച്ചുണ്ടാക്കുന്നതാണ്. അതുപോലെ ഗരം മസാലയും അതിൻ്റെ ഒരു ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ. പിന്നെ നമ്മൾ നമ്മുടെ പട്ടയൊക്കെ നമ്മൾ ആ മുഴുവനെ പൊടിച്ചുകൊണ്ട് അതിൻ്റെ ഒരു മണം, പിന്നെ ഏലക്കയുടെ ഒക്കെ ഒരു മണം ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ലാസ്റ്റ് ഘട്ടത്തിലേക്കായി. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ? ലാസ്റ്റ് ഒരു കാൽ സ്പൂൺ കുരുമുളക്, കുറച്ച് കുരുമുളക് മാത്രം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം, പക്ഷെ ഞാൻ ഒഴിക്കുന്നില്ല. ഓൾറെഡി ഇതിനകത്ത് നെയ്യിൻ്റെ അംശമൊക്കെ ഉണ്ട്, അപ്പോൾ അത് മതി. അപ്പം നമുക്കിനി സെർവ് ചെയ്യാം കേട്ടോ. ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ്. നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ഇടാനുള്ളവർ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടോണം, ഞാൻ അത് ഇട്ടില്ല. ഓക്കെ, നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ പോത്തിറച്ചി റോസ്റ്റ്, pothu roast റെഡി ആയിരിക്കുന്നു. നല്ല ചൂട് പൊറോട്ടയുടെയും ചൂട് അപ്പത്തിൻ്റെ കൂടെയും പിന്നെ കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒന്നാം തരം റോസ്റ്റാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ചിലപ്പം എരി കുറവുണ്ടായിരിക്കും, എരി നിങ്ങളതനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി. ബാക്കിയെല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് വെച്ച് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വരട്ടി വരട്ടി ഉണ്ടാക്കി നല്ല നാടൻ pothu roast റെഡി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.